വികസന സന്ദേശവുമായി വിഴിഞ്ഞത്തെത്തിയ പ്രധാന സേവകന് വൻ വരവേൽപ്പ് നൽകി കേരളം. പ്രധാനമന്ത്രിയുടെ ഓരോ വാക്കുകളും ജനങ്ങൾ സ്വീകരിച്ചത് കയ്യടിയോടെ. വിഴിഞ്ഞത്തിന്റെ ഭാവി വികസന സാധ്യതകളിലും വൻ പ്രതീക്ഷയർപ്പിക്കുകയാണ് തലസ്ഥാനവാസികൾ.
അഭിമാന തുറമുഖം രാഷ്ട്രത്തിന് സമർപ്പിച്ച പ്രധാനമന്ത്രിയുടെ വാക്കുകൾ കേൾക്കാനെത്തിയത് പതിനായിരങ്ങൾ.
To dedicate to the nation a project that's the pride of the country, the Vizhinjam International Seaport, the Honorable Prime Minister of India, Shri Narendra Modi ji, is here with us today.
വികസന നേട്ടങ്ങളും പ്രതീക്ഷകളും പങ്കുവച്ചുള്ള പ്രധാനമന്ത്രിയുടെ വാക്കുകൾ നൽകുന്നത് വലിയ പ്രതീക്ഷ.
പക്ഷേ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായി ചുമതലയേറ്റതിനു ശേഷമാണ് ഈ തുറമുഖത്തിന് ആവശ്യമായ വയോബിലിറ്റി ഫണ്ട് അനുവദിച്ചുകൊണ്ട് ജനങ്ങളുടെ പതിറ്റാണ്ടുകളായുള്ള സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയിട്ട് നരേന്ദ്രമോദിയുടെ സർക്കാരാണ് ഇതിന് തീരുമാനമെടുത്തിട്ടുള്ളത്. ഇന്ന് കേരളത്തിലെ ഈ പോർട്ട്, വിഴിഞ്ഞം പോർട്ട് നടപ്പിലായതിൽ കൂടെ ഈ കേരളത്തിലെ ജനങ്ങളുടെ സ്വപ്ന പദ്ധതിയാണ് സാക്ഷാത്കരിച്ചിരിക്കുന്നത്. നരേന്ദ്രമോദിക്ക് ഈ കേരളത്തിലെ ജനങ്ങൾ നരേന്ദ്രമോദിയോടൊപ്പം വികസനത്തോടൊപ്പം ഉണ്ടാകും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ചിലർക്കാകട്ടെ പ്രധാന സേവകനെ ഒരു നോക്ക് കാണാൻ കഴിഞ്ഞതിന്റെ ആവേശം.
മോദിയെ കണ്ടു, പിന്നെ ഏറ്റവും വലിയ ആഗ്രഹം. ഭയങ്കര നല്ല എക്സ്പീരിയൻസ് ആണ്. നമുക്ക് നല്ലൊരു പ്രോജക്റ്റ് അല്ലേ നമ്മുടെ തുറമുഖത്ത് വന്നിരിക്കുന്നത്. നമ്മുടെ നാച്ചുറൽ പ്രോജക്റ്റ് കേന്ദ്ര സർക്കാരിൻ്റെ ഒരേ ഒരു പരിശ്രമം കൊണ്ട് മാത്രമാണ് നമുക്കിങ്ങനെ ഒരു പ്രോജക്റ്റ് ഇവിടെ വരാൻ സാധിച്ചത്. അതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഞങ്ങൾക്കിവിടെ ഈ അതിന് ഇതിവിടെ വന്ന് ഇത്രയധികം വെയിലത്തും ഇത്രയധികം ആൾക്കാരെല്ലാം വന്നിട്ടുണ്ട്. എല്ലാവരുടെ മുമ്പിലും ഞങ്ങൾക്ക് വന്ന് വരാനും ഇതിന് പങ്കെടുക്കാനും സാധിച്ചതിന് വളരെയധികം സന്തോഷമുണ്ട്.
വാർത്താ ദൃശ്യങ്ങൾക്കപ്പുറത്തേക്ക് വിഴിഞ്ഞം തുറമുഖം നേരിട്ട് കാണാൻ കഴിഞ്ഞതിന്റെ സന്തോഷം പങ്കിട്ട ചിലർ.
നമ്മൾ വളരെ ദൂരെ എന്ന് പറഞ്ഞാൽ ആറ്റിങ്ങൽ എന്ന് പറഞ്ഞാണ് ഇത് കണ്ട് നല്ല കണ്ടെന്ന് കണ്ട്.
അടിപൊളിയായിരുന്നു, നല്ല കാര്യം. നമ്മളെ നാട്ടിൽ ഇങ്ങനെ ഒരെണ്ണം വന്ന് ഏറ്റവും സന്തോഷം. എല്ലാം കണ്ടു, കൊള്ളാം, വളരെ നല്ല കാര്യം.
ആ, ഇനി പറ്റൂല. അതുകൊണ്ട് തന്നെ ഇന്ന് തന്നെ ഈ വെയിലെല്ലാം സഹിച്ച് വന്നത് അതുകൊണ്ട് തന്നെ.
അറിയത്തില്ല.
ഭാരതത്തിന്റെ വികസന സ്വപ്നങ്ങളിൽ സങ്കുചിത രാഷ്ട്രീയ ചിന്തകൾക്കിടമില്ലെന്ന വലിയ സന്ദേശമാണ് പ്രധാന സേവകൻ നൽകിയത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേരളീയർ ഇരുകൈയും നീട്ടി സ്വീകരിച്ചു വന്നതിന് തെളിവാണ് വിഴിഞ്ഞം വേദിയിലുയർന്ന ജനാരവം. നരേന്ദ്ര ഭാരതത്തിന്റെ വികസന വേഗത്തിന്റെ പൊരുളറിഞ്ഞുകൊണ്ടാണ് മലയാളികൾ വിഴിഞ്ഞത്ത് നിന്നും മടങ്ങിയത്. അരുളിനും വിവേകിനുമൊപ്പം പ്രജിത് മോഹനൻ, ജനം, തിരുവനന്തപുരം.